നമസ്കാരം. നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി തള്ളിയതോടെ നീതി കിട്ടുമെന്ന അവസാന പ്രതീക്ഷകളും ആ ഒരു കുടുംബത്തിന് നഷ്ടമായിരിക്കുകയാണ്. സർക്കാരും പോലീസും ഇഴഞ്ഞു നീങ്ങിയ കേസിൽ സി ബി ഐ വരണമെന്ന ആവശ്യവുമായി ഒരുപാട് പ്രതീക്ഷകളോടെയായിരുന്നു നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയിൽ ഹർജി നൽകിയത്. നേരത്തെ സിംഗിൾ ബെഞ്ച് മുൻപാകെ ഇതേ ആവശ്യവുമായി സമീപിച്ചെങ്കിലും അത് തള്ളുകയാണ് ഉണ്ടായത്. തൽക്കാലം എസ് ഐ ടി ഈ ഒരു സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തട്ടെ, ഡി ജി പി പ്രത്യേകമായി മേൽനോട്ടത്തിന് മുതിർന്ന ഉദ്യോഗസ്ഥരെ നിയോഗിക്കട്ടെ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് സി ബി ഐ അന്വേഷണ ആവശ്യം കോടതി തള്ളിയത്. സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യത്തെ സാധൂകരിക്കുന്ന കാര്യങ്ങൾ കോടതിയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് സിംഗിൾ ബെഞ്ച് കണ്ടെത്തിയിരുന്നത്. ഈ സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെയാണ് മഞ്ജുഷ നിയമ നടപടിയിലേക്ക് കടന്നത്. ഈ അപ്പീലിലാണ് വിധി വന്നിരിക്കുന്നത്. കൊലപാതക സാധ്യത എന്ന ആരോപണത്തെ സാധൂകരിക്കാൻ ഹർജിക്കാർക്ക് കഴിഞ്ഞില്ല എന്ന് കോടതി വിലയിരുത്തുകയായിരുന്നു. വിധിക്കെതിരെ അപ്പീൽ നൽകുന്നതുൾപ്പെടെ തുടർ നടപടികൾ ആലോചിച്ച് തീരുമാനിക്കുമെന്ന് നവീൻ ബാബുവിന്റെ ഭാര്യ പ്രതികരിച്ചിട്ടുണ്ട്. കേസിൽ നിലവിൽ യാതൊരു അന്വേഷണവും നടക്കുന്നില്ല എന്നും മരണവുമായി ബന്ധപ്പെട്ട യഥാർത്ഥ വിവരങ്ങൾ പുറത്തുവരാൻ സി ബി ഐ അന്വേഷണം വേണമെന്നും കുടുംബം പറഞ്ഞിട്ടുണ്ട്. ഈ നിലയിലുള്ള അന്വേഷണത്തിലൂടെ പ്രതികളെ കണ്ടെത്താനാകില്ല. സിംഗിൾ ബെഞ്ച് ഇക്കാര്യങ്ങൾ പരിഗണിക്കാതെയാണ് ഹർജി തള്ളിയത്. സംസ്ഥാന സർക്കാരിന് അന്വേഷിക്കാമെന്ന് സിംഗിൾ ബെഞ്ച് പറയുമ്പോഴും ഇത് വസ്തുതാപരമായി നടക്കുമെന്ന് കുടുംബത്തിന് വിശ്വാസമേ ഇല്ല. അതുകൊണ്ട് സി ബി ഐ അന്വേഷണം എന്ന ആവശ്യത്തിൽ തന്നെ തങ്ങൾ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് കുടുംബം പറയുന്നത്. ഡിവിഷൻ ബെഞ്ച് ഇക്കാര്യങ്ങൾ പരിഗണിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ നവീൻ ബാബുവിന്റെ കുടുംബം ആരോപിക്കുന്നത് പോലെ കൊലപാതകത്തിന് തെളിവൊന്നും ലഭിച്ചിട്ടില്ല എന്ന് അന്വേഷണ സംഘം കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. കുടുംബത്തിന്റെ സംശയങ്ങൾ പരിഹരിക്കാനുള്ള അന്വേഷണം നടത്തുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയിരുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് പ്രതി ചേർക്കപ്പെട്ട പി പി ദിവ്യയ്ക്ക് യാതൊരു പരിഗണനയും നൽകില്ല എന്നും സർക്കാർ കോടതിയിൽ പറഞ്ഞിരുന്നതാണ്. എന്നാൽ പ്രതിയെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു സർക്കാർ പിന്നീട് സ്വീകരിച്ചത് എന്നാണ് ഹർജിക്കാരി പറയുന്നത്. എ ഡി എമ്മിന്റെ യാത്രയയപ്പ് യോഗത്തിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന pp divya അഴിമതിക്കാരനായി ചിത്രീകരിച്ച് പ്രസംഗിച്ചതിന് പിന്നാലെ കഴിഞ്ഞ ഒക്ടോബർ പതിനഞ്ചിനാണ് നവീൻ ബാബുവിനെ കണ്ണൂരിലെ ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടത്. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് അറസ്റ്റിലായ ദിവ്യ ജാമ്യത്തിലാണ്. മരണം കൊലപാതകമാണെന്ന സംശയമുണ്ട് എന്നും അതിന് പിൻബലമായ വസ്തുതകൾ ഉണ്ട് എന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു മഞ്ജുഷ കോടതിയെ സമീപിച്ചത്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന ദിവ്യയ്ക്ക് ഉന്നത രാഷ്ട്രീയ സ്വാധീനമുള്ളതിനാൽ പോലീസിൽ നിന്ന് നിഷ്പക്ഷമായ അന്വേഷണം പ്രതീക്ഷിക്കുന്നില്ല എന്നും കുടുംബം ആരോപിച്ചിരുന്നു. നവീൻ ബാബുവിന്റെ കുടുംബം ഇന്ന് ആശങ്കയിലാണ്. നീതി കിട്ടുമെന്ന പ്രതീക്ഷയിൽ തന്നെ അവർ പക്ഷേ മുന്നോട്ട് പോകുന്നുമുണ്ട്.